ദളിത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ബാബു, പ്രവാസി ലീഗ് സംസ്ഥാന president Haneefa Moonniyur, world K M C C അധ്യക്ഷൻ കെ പി മുഹമ്മദ് കുട്ടി എന്നിവർ സ്റ്റേജിലേക്ക് കയറി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദരണീയരായ നേതാക്കളെ, ബഹുമാന്യരായ അതിഥികളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പതിനാറാം ചരമദിനമാണിന്ന്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിലും ഇതുപോലെയുള്ള അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഓരോ വർഷവും ഓരോ ജില്ലയിലാണ് പരിപാടികൾ നടത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും അനുസ്മരണ പരിപാടികൾ ഓരോ വർഷവും ആഗസ്റ്റ് മാസത്തിൽ നമ്മൾ നടത്താറുണ്ട്. ഇത്തവണ സംസ്ഥാന കമ്മിറ്റി ഇത്തരം ഒരു പരിപാടിക്ക് ആലോചിച്ചപ്പോൾ കുണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ ഒരുപക്ഷെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആദരണീയനായ തങ്ങളവർകളെ സ്മരിക്കുന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ സ്ഥാപനമാണ് ഈ ഡയാലിസിസ് സെൻറ്റർ. എനിക്കറിയാം, എല്ലാ ദിവസവും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രോഗികൾക്ക് വീതം സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുകയാണ്. ഇത്രയും വലിയ ഒരു ജീവകാരുണ്യ സേവന സംരംഭം കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ആ സി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ ഇത്തവണ തങ്ങൾ അനുസ്മരണ സമ്മേളനം ഡയാലിസിസ് സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ആതിഥേയത്വത്തിൽ നടത്താം എന്ന് സംസ്ഥാന കമ്മിറ്റിയോട് നിർദ്ദേശിക്കുകയും ശുപാർശ ചെയ്യുകയും അത് പാർട്ടി ഏകകണ്ഠമായി അംഗീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പരിമിതമായ സൗകര്യങ്ങളുള്ള ഈ സ്ഥലത്ത് ഇതുപോലുള്ള ഒരു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആർക്കെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നിട്ട് പോലും എല്ലാ സമുദായങ്ങളും എല്ലാ വിഭാഗങ്ങളും എല്ലാ ജാതി മതസ്ഥരും അദ്ദേഹത്തെ നേതാവായി കാണുകയും അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു.
അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു. എന്നാൽ പോലും മുസ്ലിം ലീഗിൻ്റെ കൂടെയുള്ളവരും മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും മുസ്ലിം ലീഗിൻ്റെ ശത്രുക്കളുമായ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന ഉപാധ്യക്ഷൻ സി പി സൈതലവി വിശദമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കാലഘട്ടങ്ങളെ പരാമർശിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട തങ്ങളവരുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. പാവങ്ങളെ, അശരണരെ, രോഗികളെ, സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക എന്നതായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളവരുടെ സ്വഭാവം. ആ പാരമ്പര്യം പാണക്കാട് കുടുംബത്തിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരായ ഇപ്പോഴത്തെ സമുദായത്തെയും പാർട്ടിയെയും ഒക്കെ നയിക്കുന്ന നേതാക്കന്മാർ ആ സ്വഭാവവും വ്യക്തിമുദ്രയും മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആദരണീയായ തങ്ങളവർകൾ കലങ്ങിമറിയുന്ന കോളിളക്കമുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും സംഘർഷ സന്ദർഭങ്ങളിലുമൊക്കെ കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ സമാധാനവും ശാന്തിയും നിലനിർത്താൻ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. കേരളം എക്കാലത്ത് സമ്മേളനം നടത്തുന്നത് തങ്ങളുടെ സന്ദേശം പുതിയ തലമുറയിലേക്കും ആ ഓർമ്മ പുതുക്കുകയും ചെയ്യുന്നതിനാണ്. സമൂഹത്തിൽ നന്മ നിലനിൽക്കുന്നതിനും സമൂഹത്തിൽ ശാന്തത നിലനിർത്തുന്നതിനും ആ ഓർമ്മ പുതുക്കൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പാർട്ടി ഇത്തരം സംരംഭങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സാധാരണ പോലെ തന്നെ നമ്മുടെ അഭിവന്ദ്യനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പാത പിന്തുടർന്നുകൊണ്ട് പാർട്ടിയെയും സമുദായത്തെയും മുന്നോട്ട് നയിക്കുന്ന ആദരണീയനായ നമ്മുടെ അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതില്ല. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ വലം കൈയായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ബഹുമാനപ്പെട്ട തങ്ങളെ ഈ രാഷ്ട്രീയ ഉത്തുംഗതയിലേക്കും സമാധാനത്തിൻ്റെ ദൂതനുമൊക്കെയായി തങ്ങൾ വിലസിക്കുമ്പോൾ തങ്ങളുടെ കൂടെ ശക്തി സ്രോതസ്സായി ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഈ ധന്യമായ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഇന്നത്തെ ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നത് നമുക്കൊക്കെ സുപരിചിതനായ കേരള രാഷ്ട്രീയത്തിലെ പ്രഗത്ഭനായ മന്ത്രിയായും എം പിയായും എം എൽ എ ആയും കെ പി സി സി പ്രസിഡന്റൊക്കെയായി ഉന്നത സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കുകയും വളരെ വലിയ സേവന പ്രവർത്തനങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെ കാഴ്ചവെച്ച പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊക്കെ നന്നായി അറിയാം. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്ന യു ഡി എഫിലെ കാരണവരനായിരുന്ന ശ്രീ കെ കരുണാകരൻ ലീഡർ അവറുകളുടെ പുത്രനാണ് മുരളീധരൻ. അതുകൊണ്ട് തന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ, മുഖ്യാതിഥിയായി വിളിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടയാളാണ് മുരളീധരൻ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഇതിനു വേണ്ടി ക്ഷണിച്ചത്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇതിനു വേണ്ടി മാത്രം ഇന്നിവിടെ എത്തിച്ചേർന്നതാണ്. ആദരപൂർവ്വം ഈ മഹനീയ സദസ്സിന് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. മറ്റു പ്രധാന മറ്റൊരു മുഖ്യാതിഥി നമ്മളെ ഈ സദസ്സിൽ പങ്കെടുക്കുന്നത് ആദരണീയനായ റവന്യൂ ഫാദർ ബോബി പീറ്റർ അവർകളാണ്. അദ്ദേഹം ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന സെക്രട്ടറിയാണ്. ഉയർന്ന സ്ഥാനം വഹിക്കുന്ന അദ്ദേഹം സാമുദായിക സൗഹാർദ്ദത്തിനു വേണ്ടിയുള്ള നമ്മുടെ സഹ സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നയാളാണ്. ഇത്തരമൊരു സംരംഭത്തിൽ സംബന്ധിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം ഏറ്റെടുക്കുകയും ബാംഗ്ലൂരിൽ നിന്നാണ് അദ്ദേഹം ഈ പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട നമ്മുടെ മുഖ്യാതി മറ്റൊരു അതിഥി ശ്രീ തന്ത്രി ബ്രഹ്മശ്രീ തെക്കനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയാണ്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടോട്ടി സമീപത്തുള്ളൊരു ട്രാഫിക് ജാമിൽപ്പെട്ട് കിടക്കുകയാണ്. നേരത്തെ എത്തേണ്ടതായിരുന്നു. പയ്യന്നൂരിൽ നിന്ന് നേരത്തെ വന്നതൊക്കെ കോഴിക്കോട്ട് എത്തിയിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം ഹൈന്ദവ സമുദായത്തിലെ ഉന്നതനായൊരു വ്യക്തിത്വമാണ്. ഏതാണ്ട് ആയിരത്തോളം ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റിയാണ്, തന്ത്രിയാണ്. ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന ബ്രഹ്മശ്രീ പത്മനാഭനുണ്ണി നമ്പൂതിരി പാണക്കാട് കുടുംബവുമായി ഏറെ ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ്. പാണക്കാട് കുടുംബവുമായി തന്ത്രിക്ക് അഭേദ്യമായ ബന്ധമാണുള്ളത്. ആ ബഹുമാനപ്പെട്ട തന്ത്രി ഈ യോഗത്തിൽ സംബന്ധിക്കാമെന്നും തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കാമെന്നും നമ്മോട് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. യോഗത്തിൽ സന്നിഹിതരായ ഒരുപാട് പാർട്ടിയുടെ നേതാക്കളുണ്ട്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് സാഹിബ് ഉണ്ട്. അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോകുന്ന വഴിക്കാണ് അദ്ദേഹത്തിന് ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ നിലമ്പൂരിൽ വന്നത്. ആ ചികിത്സയുമായി മാറി ഇന്ന് ഡൽഹിയിലേക്ക് രാജ്യസഭയിൽ വാക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എത്താൻ വേണ്ടി കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് യാത്ര പോകാൻ പുറപ്പെടുകയാണ്. വഹാബ് സമ വഹാബ് സാഹിബ് പാർട്ടിയുടെ ദേശീയ ട്രഷറർ കൂടിയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, നമുക്കറിയാം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മൂത്ത പുത്രനാണ്. ആ പാത പിന്തുടർന്നുകൊണ്ട് ബഷീർ അലി ശിഹാബ് തങ്ങൾ സമുദായത്തിലും പാർട്ടിക്കുമൊക്കെ നേതൃത്വം നൽകുന്നു. ബഷീർ അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ കെ പി എ മജീദ് സാഹിബ് പാർട്ടിയുടെ അസംബ്ലി പാർട്ടി സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം എത്തിച്ചേരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളും എം എൽ എമാരുമായ നിരവധി വ്യക്തിത്വങ്ങൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഈ ചടങ്ങിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ജനറൽ കൺവീനർ കൂടിയായ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ general secretary P Abdul Hameed M L A അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൊണ്ടോട്ടിയുടെ പ്രഗത്ഭനായ എം എൽ എ ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയ T V Ibrahim Sahib M L A ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ ബഹുമാന്യനായ നമ്മുടെ കൊണ്ടോട്ടി മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ കൂടിയായ ജബ്ബാർ ഹാജി, അദ്ദേഹത്തിന് ചെറിയ ഒരു അസുഖമുണ്ടായിരുന്നു. അത് പൂർണ്ണമായും ഭേദമാകുന്നതിന് മുമ്പ് ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി പലരും തടഞ്ഞിട്ടും ഞങ്ങളൊക്കെ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം രാവിലെ മുതൽ ഇവിടെ എത്തി ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ പാർട്ടി നേതാക്കന്മാരും എം എൽ എമാരുമായ P Ubaidulla, C P Saithalavi, Abid Hussain Thangal, advocate N Shamsuddin, C P Cheriya Muhammad, Abdurahman Randathani, C Mammootty, T M Saleem, Parakkal Abdulla, C H Rasheed, U C Raman, Thrissur ജില്ലാ സെക്രട്ടറി പി എം അമീർ, കോഴിക്കോട് ജില്ലാ president M A Razak master, Malappuram ജില്ലാ secretary P M A Sameer, Malappuram ജില്ലാ ഉപാധ്യക്ഷൻ നൌഷാദ് മണ്ടിശ്ശേരി, യൂത്ത് ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് അഹോരാത്രം പ്രവർത്തിച്ച കൊണ്ടോട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയപ്പെട്ട സുഹൃത്ത് P K C Abdurahman, V P Hameed master, Gafoor Kurumadan, Balathil Bappu Sahib, V S K Thangal, P A Salam, Shoukath Ali Haji, Ashraf Madan, Kalathil Abdulla Sahib, world K M C സിയുടെ അധ്യക്ഷൻ K P Muhammad Kutty, advocate M Rahmatullah, വനിതാ ലീഗിൻ്റെ സൂറ മമ്പാട്, ദളിത് ലീഗിൻ്റെ ഇ പി ബാബു, പ്രവാസി ലീഗിൻ്റെ ഹനീഫ മൂന്നിയൂർ, പ്രിയപ്പെട്ട റഷീദ് അലി ബാപ്പു, അഡ്വക്കേറ്റ് അബു സിദ്ദീഖ്, ബഹുമാന്യനായ N C Abubakar, C H Ibrahimkutty Sahib, Qatar K M C സിയിലെ സിദ്ദീഖ്, വനിതാ ലീഗിൻ്റെ സെറീന ഷീബ്, ഷെരീഫ ചീക്കോട്, പ്രിയപ്പെട്ട T P M Jishan, P V Ahmed Saju തുടങ്ങി പേര് പറഞ്ഞവരും അല്ലാത്തവരുമായ മുഴുവൻ നേതാക്കളെയും പ്രിയപ്പെട്ട സഹോദരന്മാരെയും സഹപ്രവർത്തകരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.